ശംസുൽ ഉലമ വിരിച്ച സമസ്ത ശകലം ഇളകാത്തൊരവസ്ഥ ശറഫേറിടും അഷ്റഫ് നബിയുടെ നോട്ടം കൊണ്ട് വളർന്ന സമസ്ത, വളർന്ന സമസ്ത.
Samastha Kerala Sunni Students Federation SKSSF വിളയിൽ യൂണിറ്റ് കമ്മിറ്റിയുടെ 30-ാം വാർഷികവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെയും SKSSF 35-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥം വിളയിൽ യൂണിറ്റ് SKSSF committee സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ സമ്മേളനം നാളെ വൈകിട്ട് 7 മണിക്ക് വിളയിൽ അങ്ങാടിയിൽ സജ്ജമാക്കിയ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗരിൽ പ്രൗഢമാകുകയാണ്. സർവരാലും ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, സുന്നി യുവതയുടെ ആവേശമായ ആദർശ കേരളത്തിന്റെ അഭിമാനം ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ആദരണീയനായ ഉസ്താദ് ഇബ്രാഹിം ഫൈസി പേരാൽ, ഉസ്താദ് ഷാജഹാൻ റഹ്മാനി കമ്പളക്കാട്, ഉസ്താദ് MP Kadungallur തുടങ്ങി പ്രഗത്ഭരും പ്രശസ്തരുമായ മതപണ്ഡിതന്മാരും സാധാത്തുക്കളും സംബന്ധിക്കുമ്പോൾ നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സാന്നിധ്യം നാളെ വൈകിട്ട് 7 മണിക്ക് വിളയിലങ്ങാടിയിൽ സജ്ജമാക്കിയ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള നഗരിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
തുടർക്കഥയായി ചരിതങ്ങൾ കുറിച്ചിടും സുവർണലിഖിതമിലായി മഹിയെങ്ങും ഇസ്സത്തും ശുജാത്തും വളർത്തിടും അറിവിന്റെ മുത്തൊളി വശകൊടെ വിതറിയുമുഷിരോടെ സമസ്തയും വരവായി.
സത്യദീനിന്റെ സമ്പൂർണ്ണ രൂപമായ അഹ്ലുസുന്നയുടെ ആദർശധാരയിൽ ഒരു ജനവിഭാഗത്തെ ഉറപ്പിച്ചു നിർത്തി അഭിമാനകരമായ പൈതൃകത്തിലൂന്നിയ സ്വത്വബോധം അവരിൽ പകർന്നു നൽകി കർമ്മമണ്ഡലത്തിൽ വിശുദ്ധ ആശയത്തിന്റെ പ്രചാരണ ദൗത്യവുമായി ദിഗന്ധങ്ങൾ ഭേദിച്ച് മുന്നേറാൻ ഒരു സമൂഹത്തെ പാകപ്പെടുത്തി സമർപ്പണം ചെയ്ത് ഒരു നൂറ്റാണ്ടിന്റെ പ്രൗഢപ്രതാപവുമായി ജ്വലിച്ചു നിൽക്കുന്ന മുസ്ലിം കേരളത്തിന്റെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ 100-ാം വാർഷിക സമ്മേളനത്തിന്റെയും വിജ്ഞാനം വിനയം സേവനമെന്ന മഹത്തായ മുദ്രാവാക്യവുമായി 3.5 പതിറ്റാണ്ട് കൊണ്ട് 3.5 നൂറ്റാണ്ടിന്റെ കർമ്മ സാഫല്യം തീർത്ത് സമസ്ത എന്ന മഹാസംഘശക്തിക്ക് കരുത്തും കാതലുമായി നിലകൊള്ളുന്ന SKSSF 35-ാം വാർഷിക സമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥം വിളയിൽ യൂണിറ്റ് SKSSFന്റെ 30-ാം വാർഷിക മഹാസമ്മേളനം നാളെ വൈകിട്ട് 7 മണിക്ക് വിളയിലങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗരിൽ പ്രൗഢമാകുമ്പോൾ സർവരാലും ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, സുന്നി യുവതയുടെ ആവേശവും സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയുമായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ആദർശവേദികളിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന ഉസ്താദ് ഇബ്രാഹിം ഫൈസി പേരാൽ.